ഇവിടെ അധ്യാപക പരിശീലന കേന്ദ്രങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും ധാരാളം പരാതികൾ വരുന്നു. ഇതിൽ കൃത്യമായിട്ട് ഇടപെടേണ്ടുന്ന ആളുകൾ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ജില്ലാതല ഓഫീസർമാരൊക്കെയാണ്. പക്ഷേ ഇടപെടുകയോ അത്തരത്തിലുള്ള പരാതികൾ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ വളരെ അത്യാവശ്യമാണ് എന്ന് തോന്നുന്ന തരത്തിലാണ് ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളുടെ പേരിൽ നിയമത്തിൻ്റെ കണ്ണിലൂടെ അതിനെ കണ്ടുകൊണ്ട് ഇരുകൂട്ടരും തമ്മിൽ അകലുകയും പിന്നീട് ഉണ്ടാകുന്നതെല്ലാം പരാതി രൂപത്തിലേക്ക് വരുന്ന തരത്തിലേക്കാണ് കമ്മീഷന്റെ മുൻപിലേക്ക് പരാതി വരുന്നത്. ഇത് ഒരുപക്ഷെ പരാതി കൊടുക്കുന്ന ആൾക്കോ എതിർകക്ഷിക്കോ പറ്റുമെങ്കിൽ കൂടിയും അതിനകത്ത് പെടുന്നു പോകുന്ന ഒരു സമൂഹമുണ്ട്, വിദ്യാർത്ഥി സമൂഹം. ഇവരുടെ സമയം, വിദ്യാഭ്യാസത്തിനാവശ്യമായിട്ടുള്ള സമയം അപഹരിക്കുന്ന തരത്തിലേക്കാണ് ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് പരാതി വരുന്നത്. അതിലടിയന്തരമായിട്ട് ജില്ലാ ഓഫീസർമാരുടെ ഇടപെടലുണ്ടാകണം എന്നുള്ള നിർദ്ദേശമാണ് വനിതാ കമ്മീഷൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.